അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകളും പ്രവർത്തനങ്ങളും ചിന്തകളൊക്കെ അള്ളാഹു അവന് പൊരുത്തപ്പെടുന്നതാക്കി തരട്ടെ. പ്രിയപ്പെട്ടവരെ, മുസ്ലിങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കുറേ ബാധ്യതകളുണ്ട്. അഥവാ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് കാണിക്കേണ്ട ചില ബാധ്യതകൾ നിർവഹിക്കാൻ അള്ളാഹു നമ്മളെ ഉപദേശിക്കുന്നുണ്ട്. ഖുർആൻ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. 5 ബാധ്യതകളുണ്ട്. അതിൽ 6ആണ്, 7ആണ്, എങ്ങനെ വ്യത്യസ്തമായ റിപ്പോർട്ടുകളിൽ ഹദീസുകൾ വന്നിട്ടുണ്ടെങ്കിലും 5 എന്ന് പറഞ്ഞാൽ തന്നെ അതിൽ ഒന്നാണ് ഒരാൾ രോഗിയായി എന്നറിഞ്ഞാൽ അവനെ സന്ദർശിക്കുക. ഇത് നമ്മുടെ മേൽ ബാധ്യതയാണ്. അപ്പോൾ ഒരു മുസ്ലിം രോഗിയായി എന്നറിയുമ്പോൾ അവനെ പോയി കാണുക, സന്ദർശിക്കുക എന്നുള്ളത് നമ്മുടെ മേൽ ബാധ്യതയാണ്. രോഗം സന്ദർശിക്കുമ്പോൾ അള്ളാഹിൻ്റെ റസൂൽ എന്താണ് ചെയ്തിരുന്നത്? അള്ളാഹുവിൻ്റെ റസൂല് ചെയ്തിരുന്ന ആ ഒരു ചര്യ നമ്മളും ജീവിതത്തിൽ പകർത്തേണ്ടവരാണ്, നമ്മളും അത് പാലിക്കേണ്ടവരാണ്. അള്ളാഹിൻ്റെ റസൂല് ചെയ്തിരുന്നൊരു ചര്യ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്ന ഹദീസ് അബൂദാവൂദും തിർമിദിയും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, മൻ ആദ മരീദൻ ലം യഹ്ലുർഹു അജലു. മൻ ആദ മരീദൻ, ഒരു രോഗിയെ ഒരാൾ സന്ദർശിച്ചാൽ ലം യഹ്ലുർഹു അജലുഹു, അവൻ്റെ അവധി അടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവന് ഇനിയും ജീവിക്കാൻ പ്രതീക്ഷയുണ്ട്. വലിയ മാരകമായ രോഗമൊന്നുമല്ല ഇത്, നമ്മുടെ ഏകദേശം ഒരു കാഴ്ചപ്പാടനുസരിച്ചാണ് പറയുന്നത്. രോഗം മാറുമോ ഇല്ലേ എന്നൊക്കെ അള്ളാഹുവാണ് തീരുമാനിക്കേണ്ടത്. വലിയ നമ്മുടെ നാടിൻ്റെ ഒരു സാഹചര്യത്തിനനുസരിച്ച് പറയുമ്പോൾ മാരകമായ രോഗങ്ങളല്ല അയാൾക്ക് ബാധിച്ചിട്ടുള്ളത്. അങ്ങനത്തെ ഒരു രോഗിയുടെ അടുക്കൽ നിങ്ങൾ ചെന്നാൽ ഫഖാല ഇൻദഹു സബ്അ മറാത്ത്, അവൻ്റെ അടുക്കൽ വെച്ചിട്ട് നിങ്ങൾ പറയണം, 7 പ്രാവശ്യം പറയണം. അസ്അലുല്ലാഹൽ അലീമ റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക്, അസ്അലുല്ലാഹൽ അലീമ റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക്. അസ്അലുല്ലാഹൽ അലീം, അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുന്നു, മഹാനായ മഹോന്നതനായ അള്ളാഹുവിനോട്. ആ അള്ളാഹു ആരാണ്? റബ്ബൽ അർശിൽ അലീം, ആ വലിയ സിംഹാസനത്തിൻ്റെ ഉടമസ്ഥനാണവൻ. അൻ യശ്ഫീക, നിനക്ക് ശിഫ തരാൻ, നിനക്ക് ശമനം തരാൻ ഞാൻ ചോദിക്കുന്നു. ഇങ്ങനെ 7 പ്രാവശ്യം രോഗിയുടെ അടുക്കൽ വെച്ച് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, ഇല്ലാ ആഫാ ഉള്ളാഹു മിൻ ദാലിക്കൽ മറദി, ആ രോഗം ആ മനുഷ്യന് ശിഫയാക്കി കൊടുക്കും, ആ രോഗത്തിൽ നിന്ന് അദ്ദേഹത്തിന് ശമനം കൊടുക്കും, അത് ഉറപ്പാണ്. അവ രോഗം ശമനം കിട്ടുന്ന ഏറെ സാധ്യതയുള്ള ഒരു ദിക്റാണ് നമ്മൾ ഈ കേട്ടത്. അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക്. ഒക്കെ നിർവഹിക്കാൻ പറ്റുന്ന, ഒരു പ്രയാസവുമില്ലാതെ നമുക്കൊക്കെ നിർവഹിക്കാൻ പറ്റുന്ന ഒരു ദിക്റാണ്. ഈ ദിക്റ് ചൊല്ലിയാൽ ആ രോഗിക്ക് രോഗശമനം കിട്ടും എന്നാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചത്. അള്ളാഹിൻ്റെ റസൂലാണല്ലോ പറഞ്ഞത്, സത്യമാണ്, അത് യാതൊരു സംശയവുമില്ല. അള്ളാഹിൻ്റെ റസൂൽ ഒരു കാര്യം പറയുമ്പോൾ അതിൽ പിന്നെ സംശയിക്കേണ്ട ഒരു സാഹചര്യം നമുക്ക് വരുന്നില്ലല്ലോ, സംശയിക്കാൻ പാടില്ലല്ലോ നമുക്ക്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും വളരെ സ്നേഹത്തോടെ ഉണർത്തുകയാണ്. നമ്മൾ പതിവാക്കണം. നമ്മുടെ രോഗികളുടെ അടുക്കൽ ചെല്ലുമ്പോൾ ഇത് ചൊല്ലണം. ഈ ഒരു വിവരം നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ എത്തിക്കണം. നല്ല ഒരു പുണ്യമായ ഒരു കാര്യമാണ്. നമുക്കൊരു നഷ്ടമല്ല, നമുക്കൊരു പ്രയാസമല്ല ഇത് നിർവഹിക്കുന്നതിന്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു എല്ലാ രോഗത്തെ തൊട്ടും കാത്തുരക്ഷിക്കട്ടെ. നമുക്കുള്ള എല്ലാ രോഗങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല ശിഫയാക്കി തരട്ടെ. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, റഹ്മത്ത് ചെയ്യട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.